വടക്കും ഥാട്ടന്റെ മണ്ണിൽ ഒരിക്കൽ കൂടി വരാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. വടക്കുംനാഥൻ त्रिपायर रामास्वामी मंदिर और गुरुवायूर मंदिर की इस पावन भूमि को मैं प्रणाम करता हूं। कुछ ही समय पहले मुझे त्रिपायर रामस्वामी मंदिर और गुरुवायूर मंदिर में दर्शन के लिए आने का सौभाग्य मिला था और आज मैं एक ऐसे अवसर पर alathur आया हूं जब चैत्र नवरात्रि का पावन पर्व चल रहा है। इस समय kerala में नए वर्ष का विशु का उत्सव मनाया जा रहा है। कुछ सप्ताह पहले ही आप सभी ने यहां धूमधाम से मणापुल्लिकावु वेला भी मनाया। लोकतंत्र के इस महापर्व के बीच त्रिशूर पूरम पर्व भी मनाया जाएगा। कुछ ही दिनों में रामनवमी का पर्व भी आने वाला है। यहां पड़ोस के त्रिशूर में स्थित त्रिपायर मंदिर को तो दक्षिण की अयोध्या कहा जाता है। इतने सारे संयोग बता रहे हैं कि ये समय कुछ खास है। ये पॉजिटिव वातावरण विकसित भारत के संकल्प को नई ऊर्जा दे रहा है।
വടക്കുംനാഥന്റെയും തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെയും ഗുരുവായൂർ ക്ഷേത്രത്തിന്റെയും ഈ പാവനമായ ഭൂമിയെ ഞാൻ നമിക്കുന്നു.
കുറച്ചു നാളുകൾക്ക് മുമ്പ് എനിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലും ഗുരുവായൂർ ക്ഷേത്രത്തിലും ദർശനം നടത്താനുള്ള സൗഭാഗ്യം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ ചൈത്ര നവരാത്രിയുടെ പുണ്യനാളുകളിൽ ഈ ആലത്തൂരിൽ വന്നിരിക്കുകയാണ്. ഇപ്പോൾ kerala ത്തിൽ പുതുവത്സരത്തിന്റെ വിഷുവിന്റെ ആഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചാഴ്ചകൾക്ക് മുമ്പാണ് നിങ്ങൾ ആവേശത്തോടെ മണപ്പുള്ളിക്കാവിലെ വേല നടത്തിയത്. ജനാധിപത്യത്തിന്റെ ഈ മഹത്തായ ഉത്സവത്തിന്റെ ഇടയിൽ തൃശൂർ പൂരവും ആഘോഷിക്കപ്പെടാൻ പോവുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാമനവമിയും നാം ആഘോഷിക്കും. ഇവിടെ അടുത്തുള്ള തൃപ്രയാർ ക്ഷേത്രം ദക്ഷിണ ഭാരതത്തിലെ അയോധ്യ ആയിട്ടാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഇത്രയും കാര്യങ്ങൾ കാണിക്കുന്നത് ഈ കാലം പ്രത്യേകത ഉള്ളതാണ് എന്ന് നമ്മളെ മനസ്സിലാക്കാനാണ്. ഈ ശുഭകരമായ കാലം വികസിത ഭാരതത്തിനായി പ്രതിജ്ഞ എടുക്കാനുള്ളതാണ്, അതിനുള്ള ഊർജം തരുന്നതാണ്.
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi kerala ത്തിലെത്തിയ സമയത്ത് നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രസംഗം തുടങ്ങുന്ന സമയത്ത് തന്നെ പറയുന്നുണ്ട്, മഹത്തായ ജനാധിപത്യത്തിന്റെ ഉത്സവമായ ഈ കാലത്ത് തന്നെയാണ് തൃശ്ശൂർ പൂരവും നവമിയും ക്ഷേത്രങ്ങളുടെ ദർശനങ്ങളും സകല കാര്യങ്ങളും, അതായത് നമ്മുടെ kerala ത്തിന്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതൊരു വിശേഷപ്പെട്ട കാലമാണ്. ഈ ഒരു സമയത്ത് നിങ്ങളെല്ലാവരും വികസിത് ഭാരതിനു വേണ്ടിയിട്ട് ഒരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ ഒരു ഭാഗം പറഞ്ഞതിൽ നമ്മുടെ kerala ത്തിലെ കുറച്ച് ആളുകൾ വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. അതിന് മുന്നിൽ നിന്നുകൊണ്ട് അടുപ്പുകൂട്ടിക്കാർ ചർച്ചകളൊക്കെ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ചർച്ചകൾ വളരെ പുരോഗമിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ചർച്ച എന്ന് പറയുന്നത് ഇതുപോലെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും പറയുന്നത് ശരിയല്ല, ഇത് ഒരു മതത്തെ മാത്രം പറയുന്നത് വർഗീയപരമായിട്ടുള്ള കാര്യങ്ങൾ, ആ ഒരു രീതിയിൽ ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi തൃശ്ശൂരിൽ വന്നാൽ തൃശ്ശൂർ പൂരത്തെക്കുറിച്ചും അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നതിൽ എന്തിനാണ് ഇത്ര അസ്വസ്ഥപ്പെടുന്നത് ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാര്? തൃശ്ശൂരിൽ വന്നാൽ തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് സംസാരിക്കാതിരിക്കാൻ സാധിക്കുമോ? പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെക്കുറിച്ച്, അതായത് വിശ്വാസങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതിൽ എന്താണ് ഇവിടെ തെറ്റ്? അല്ല, ഇതൊക്കെ തന്നെ രാഹുൽ ഗാന്ധി ചെയ്യുമ്പോൾ രാഹുൽ ഗാന്ധി എന്താ ഈ സമയങ്ങളിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ല എന്നാണോ? ഈ സമയത്ത് ക്ഷേത്രങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്, ക്ഷേത്രങ്ങളിൽ പോകുന്നുണ്ട്, സകലതും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സകല സംവിധാനങ്ങളും ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. അവർ ചെയ്യുമ്പോൾ മതേതരത്വം, Narendra modi ചെയ്യുമ്പോൾ അത് വർഗീയത. അതെങ്ങനെയാണ് ശരിയാവുക? നമ്മൾ ഇതുമാത്രം പറഞ്ഞ് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ആളുകൾ വീണ്ടും വന്ന് നമ്മുടെ കമന്റ് ബോക്സുകളിലൊക്കെ എഴുതിക്കൊണ്ടേയിരിക്കും, Narendra modi ഒരു മതത്തെ മാത്രമേ ഉയർത്തുന്നുള്ളൂ എന്ന്. ഇത് തൃശ്ശൂർ പൂരത്തിൻ്റെയൊക്കെ ഒരു കാലമായതുകൊണ്ടാണ് അദ്ദേഹം തൃശ്ശൂർ പൂരത്തെക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആഘോഷവുമായിട്ടുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറില്ലേ? ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെറിയ പെരുന്നാൾ വന്ന് ആ ഒരു പ്രോഗ്രാമിന് വളരെ വ്യക്തമായിട്ട് ആശംസകൾ അറിയിച്ചുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ആശംസകൾ അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്രിസ്ത്യൻസുമായി ബന്ധപ്പെട്ടത്, മുസ്ലിംസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നത് ഇവിടെ വാർത്തകൾ പോലും കൊടുക്കാഞ്ഞിട്ടാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ക്ക് രാജ്യത്തുള്ള സകല ആളുകളോടും വളരെയധികം, അതായത് അവരൊക്കെ തന്നെ വിശ്വസിക്കുന്ന എല്ലാ മതങ്ങളെയും അദ്ദേഹം ബഹുമാനിച്ചു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മതവിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. നമ്മുടെ kerala ത്തിന്റെ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രസംഗമൊക്കെ കേട്ടിട്ട് വലിയ അസ്വസ്ഥതയിലാണ് അടുപ്പ് കൂട്ടി ചർച്ചക്കാരുൾപ്പെടെയുള്ള ആളുകൾ. രാഹുൽ ഗാന്ധി ചെയ്താൽ ആഹാ, അതേസമയം Narendra modi ചെയ്താൽ വർഗീയത. ഇമ്മാതിരി ഇരട്ടത്താപ്പൊന്നും ഇനി kerala ത്തിൽ ചിലവാകില്ല എന്ന് തന്നെയാണ് അടുപ്പുകൂട്ടി ചർച്ചക്കാരോടും അതിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളോടും പറയാനുള്ളത്. മറ്റൊരു കൂട്ടരുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi നിരന്തരം kerala ത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട് വളരെ വലിയ രീതിയിൽ അസ്വസ്ഥരാണ്. ഇടത് വലത് കേന്ദ്രങ്ങളിലെ സകല ആളുകളും അതിൽ ഒറ്റക്കെട്ടുമാണ്. Narendra modi എന്തിനാ ഇങ്ങനെ വരുന്നത്? കമന്റ് ബോക്സുകളിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇവിടെ ഒന്നും കിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഈ ആളുകളുടെയൊക്കെ തന്നെ ഒരു നേതാവ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് ഈ വയനാട്ടിലേക്ക് ഓടി വന്നിട്ടുള്ളത്? രാഹുൽ ഗാന്ധിയുടെ അപ്പനപ്പൂപ്പന്മാരും മുതൽ പിടിച്ചു നിർത്തിയിട്ടുള്ള സ്വന്തം സീറ്റിൽ ജനങ്ങൾ വലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവിടെ നിന്ന് ഓടി, അതായത് ഉത്തരേന്ത്യയിൽ നിന്ന് ഓടി വയനാട്ടിൽ വന്ന് അഭയം പ്രാപിച്ചിട്ടുള്ളതാണ്. അതേസമയം Narendra modi എന്തുകൊണ്ടാണ് kerala ത്തിൽ വരുന്നത്? വ്യക്തമായിട്ടറിയാം, നമ്മുടെ kerala ത്തിൽ പാർലമെന്റ് സീറ്റൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. സ്വാധീനമില്ലാത്തൊരു മേഖലയിൽ വളരെ വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ തന്നെയാണ് Narendra modi നമ്മുടെ kerala ത്തിലേക്ക് നിരന്തരം വരുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ വന്ന സമയത്ത് kerala ത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളല്ലേ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. കരുവന്നൂർ ബാങ്കിലെ കൊള്ളയുമായി ബന്ധപ്പെട്ട് സകല ആളുകൾക്കും പണം തിരിച്ചു നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസുകൾ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമെന്നും അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബവും വ്യക്തമായിട്ട് കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ട്, തട്ടിപ്പ് നടത്തുന്നുണ്ട് എന്നും വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഇരയായിട്ടുള്ള സകല ആളുകളും Narendra modi ക്കും ബോധമുള്ള സകല ആളുകളും Narendra modi ക്ക് ഒപ്പമല്ലേ നിൽക്കൂ. അതായത് ഇവിടെ ഒരു വലിയ വിഭാഗം ആളുകൾ ജനങ്ങളെ വഞ്ചിച്ചും കൊള്ളയടിച്ചും മുന്നോട്ട് പോകുമ്പോൾ Narendra modi നമ്മുടെ kerala ത്തിൽ വന്നുകൊണ്ട് ആ യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇരയായിട്ടുള്ള ആളുകൾക്ക് സകലതും തിരിച്ചു കൊടുക്കുമെന്നൊക്കെ പറയുമ്പോൾ kerala ത്തിൽ വലിയ രീതിയിൽ തന്നെ സ്വാധീനമുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഈ പ്രതിപക്ഷ ഭാഗത്ത് ഒരു നേതാവ്, അതായത് ജനങ്ങൾക്കിടയിൽ ഒരു സ്വാധീനമുള്ള നേതാവ് പോലും ഇല്ലാഞ്ഞിട്ട് Narendra modi kerala ത്തിൽ വരുമ്പോൾ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാവുമെന്ന് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞിട്ട് അതിൻ്റെ വെപ്രാളമാണ് കമന്റ് ബോക്സുകളിലും അടുപ്പുകൂട്ടി ചർച്ചക്കാരും ഇടതു വലത് കേന്ദ്രങ്ങളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Narendra modi kerala ത്തിൽ വന്നതിന് വളരെ വ്യക്തമായിട്ട് തന്നെ വരുന്ന kerala ത്തിലെ റിസൾട്ട് വരുമ്പോൾ സകല ആളുകൾക്കും തിരിച്ചറിയാം, വലിയ രീതിയിൽ വോട്ട് വർധനയും അതേപോലെ തന്നെ പല സീറ്റുകളിലും അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്നു. Narendra modi എന്തിനാണ് വരുന്നത് എന്നുള്ള ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ട് kerala ത്തിലെ റിസൾട്ട് വരുമ്പോൾ ഈ ഇടത് വലത് അടുപ്പുകൂട്ടി ചർച്ചക്കാർ സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi ത്രിപുരയിലും ബംഗാളിലും സകല സ്ഥലങ്ങളിലും ഇതുപോലെ പോയിട്ട് അവിടങ്ങളിലൊക്കെ തന്നെ റിസൾട്ട് ഉണ്ടാക്കിയതും സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാവുന്നതാണ്. Narendra modi ഒരു വലിയ രീതിയിൽ തന്നെ Narendra modi ബ്രാൻഡ് kerala ത്തിൽ അലയടിക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ അടുപ്പ് കൂട്ടി ചർച്ചക്കാരുടെയൊക്കെ ഒരു വെപ്രാളമെന്ന് പറയുന്നത് തന്നെ.